സംസ്ഥാനത്ത് പകർച്ചവ്യാധി വ്യാപനം അതിരൂക്ഷമായി തുടരുന്നു. ഇന്നലെ മൂന്ന് പേരാണ് പനി ബാധിച്ച് മരിച്ചത്. നൂറ്റി അമ്പത്തി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനിയും നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ എൻ വണ്ണും സ്ഥിരീകരിച്ചു. അഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം പനി ബാധിതരുടെ രോഗവിവര കണക്കുകൾ ഇന്നലെയാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, പകർച്ചവ്യാധികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്നു. മൂന്ന് പേരാണ് ഇന്നലെ പനി ബാധിച്ച് മരിച്ചത്. എങ്ങനെയൊക്കെയാണ് കണക്കുകൾ, വിശദാംശങ്ങൾ?
അതിരാ സംസ്ഥാനത്ത് പകർച്ചപ്പനി വ്യാപി വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ്. വലിയ രീതിയിലുള്ള രോഗവ്യാപനമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു വരുന്നത്. ഇന്നലെ മാത്രം മൂന്ന് പേരാണ് പനി ബാധിച്ച് മരിച്ചവരുടെ കണക്കിൽപ്പെടുന്നത്. പതിനൊന്നായിരത്തി അൻപത് പേരാണ് ഇന്നലെ മാത്രം പനിക്കായി സംസ്ഥാനത്ത് ചികിത്സ നേടിയത്. അതോടൊപ്പം തന്നെ അറുപത്തി ആറായിരത്തിലോളം പേർ പനി ബാധിച്ച് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തന്നെ ആശുപത്രികളിൽ എത്തിയിരുന്നു. ഇതിന്റെ വിവരങ്ങളൊന്നും നേരത്തെ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. ഇന്നലെ മാത്രം നൂറ്റി അൻപത്തി ഒൻപത് ഡെങ്കിപ്പനിയാണ് സ്ഥിരീകരിച്ചത്. നാനൂറ്റി ഇരുപത് പേർക്ക് രോഗം സംശയിച്ച് ചികിത്സ തേടിയപ്പോഴാണ് ഇത്രയും പേർക്കും നൂറ്റി അൻപത്തി ഒൻപത് പേർക്ക് ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തത്. എട്ട് പേർക്ക് എലിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പേർക്ക് മഞ്ഞപ്പിത്തവും നാൽപ്പത്തിരണ്ട് പേർക്ക് എച്ച് വൺ എൻ വണ്ണും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പല രീതിയിലുള്ള രോഗവ്യാപനമാണ്, വിവിധ തരത്തിലുള്ള പനിയാണ് ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. ജൂൺ മാസത്തിൽ തന്നെ പകർച്ചവ്യാധികൾ ബാധിച്ച് എഴുപത്തി അഞ്ച് പേരാണ് സംസ്ഥാനത്ത് മരിച്ചത്. ജൂലൈയിൽ തന്നെ ആദ്യത്തെ കണക്കുകൾ നോക്കുമ്പോൾ തന്നെ ജൂലൈയിൽ വലിയ രീതിയിലുള്ളൊരു വ്യാപനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നലെ മാത്രമാണ് കഴിഞ്ഞ അഞ്ച് ദിവസത്തെ കണക്കുകൾ സർക്കാർ പുറത്തുവിട്ടത്. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ഈ ഇത് പനി വിവരങ്ങൾ പുറത്തുവിടുന്ന വെബ്സൈറ്റിൽ ഇക്കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. പ്രധാനമായും അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ആ ഒരു പ്രതിസന്ധി കിടക്കുമ്പോൾ തന്നെ അവർ അപ്ഡേഷൻ ചെയ്യാതിരുന്നതായിരുന്നു ഇതിന്റെ പ്രശ്നം. പക്ഷേ ഇതിന്റെ ഔദ്യോഗിക വിശദീകരണം ഇതുവരെയും സർക്കാരോ വകുപ്പോ നൽകിയിട്ടില്ല. ഏതായാലും പനി വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഈ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾ കൂടി പുറത്തുവിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ജൂണും ജൂലൈയുമായി വലിയ രോഗവ്യാപനമാണ് ഉണ്ടാകുന്നത്. സംസ്ഥാനം വളരെ ആശങ്കയിലാണ്. ഇനി വരുന്ന ദിവസങ്ങളിലും പനി പടരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കാൻ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. ഈ ഡെങ്കിപ്പനി അടക്കം വലിയ രീതിയിലാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എലിപ്പനിയും മഞ്ഞപ്പിത്തവും ശക്തമായി തുടരുന്ന ഒരു വ്യാപിക്കുന്ന സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ചികിത്സയ്ക്കായുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നതായാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഏതായാലും വടക്കൻ കേരളത്തിലാണ് കൂടുതലുമായി പനി വ്യാപനം കാണുന്നത്. ഏതായാലും ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി പനി വ്യാപനം ഉണ്ടാകും. ഏതായാലും സംസ്ഥാനത്ത് അതീവ ഗുരുതരമായ ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഇപ്പോഴും നൽകിയിട്ടുള്ളത്.
വിഷ്ണു, ഈ പകർച്ചവ്യാധി വ്യാപനം തുടരുന്നൊരു സാഹചര്യത്തിൽ ഏതൊക്കെ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്?
ആതിര,
അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ പനി പടരുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യം തന്നെ ലക്ഷണങ്ങൾ കണ്ടാൽ വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തുക എന്നുള്ളതാണ് പ്രധാനമായി നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഈ മലിനമായ ജലം കുടിക്കാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏത് തരത്തിലായാലും ചൂടുവെള്ളം കുടിക്കണം. മലിനമായ ജലം പലയിടത്തും ഉണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വെള്ളത്തിൽ കൂടി രോഗവ്യാപനം ഉണ്ടാകുന്ന സാഹചര്യം കൂടുതലുമായുണ്ട്. പിന്നെ രോഗികളുമായുള്ള സമ്പർക്കം വളരെ ശ്രദ്ധയോടെ തന്നെ വേണമെന്നുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ഈ സ്വയം ചികിത്സ ഒഴിവാക്കിക്കൊണ്ട് രോഗ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഏതെങ്കിലും നടുവേദനയോ കാൽപേശികളുടെ വേദനയോ അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു രോഗ സാധ്യത കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആശുപത്രിയിലേക്ക് തന്നെ വളരെ വേഗത്തിൽ പോകണം. കൃത്യമായ സമയത്ത് ചികിത്സ എടുക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന പ്രത്യേക നിർദ്ദേശം. അതിര.